ഏ, ഇതെന്താ? ഇത് മിന്നുവിന്റെ മലയാള പേപ്പറല്ലേ? 20-ൽ 5 മാർക്കോ? ഓ, ഇത് എന്റെ അടുത്തും അമ്മയടുത്ത് പറയതിട്ട് ഒളിപ്പിച്ച് വെച്ചേക്കാ. എനിക്ക് അവളുള്ള പണി കിട്ടി. ഓ, പഠിച്ചിട്ടും പഠിച്ചിട്ടും തലേ കയറുന്നില്ലല്ലോ. എന്തോളം പഠിക്കാനുണ്ട്. മിന്നു, എന്താ ചേച്ചി? ഇതെന്താ? മലയാളം പേപ്പർ ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ കിട്ടി? ആഹാ, നീ വിചാരിക്കും ഈ പേപ്പർ എന്റെ കയ്യിൽ എങ്ങനെ കിട്ടിയെന്നല്ലേ? എടി, നീ ഒളിപ്പിച്ച് നോക്കുമ്പോഴല്ലേ അതിന്റെ ഒരു പരിധിയുണ്ട്. നീ പഠിക്കാൻ വേണ്ടി ബുക്ക് എടുത്തപ്പില്ലേ, ആ ബുക്കിന്ന് എടുക്കുന്ന വീണെന്താ? ഏ, ബുക്ക് നടക്കോ? ചേച്ചി, എനിക്ക് ആ പേപ്പർ താ. ഈ പേപ്പറോ? എനിക്ക് തരാൻ പറ്റില്ല. ഞാൻ കുറേ ദിവസം നിനക്കൊരു പണി കിട്ടണം കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോഴേ എനിക്ക് സമയം കിട്ടിയത്. ഉഫ്, ചേച്ചി, ഞാൻ ചേച്ചി പറഞ്ഞ എല്ലാം അനുസരിക്കാം. പ്ലീസ്, എനിക്ക് പേപ്പർ മാത്രം ഒന്ന് തന്നാൽ മതി. ശോ, പാവം. ഇന്നാ. ഇല്ല, ഞാൻ തരത്തില്ല. ഇത് ഞാൻ അമ്മക്കും കൊടുത്ത് നിന്നെ ടീച്ചറെ വിളിച്ചിട്ട് നീ ഈ പേപ്പർ വെച്ച് എന്താ വെച്ച് ചെയ്തോ? അമ്മ, ഈ പൊന്നുമോളെ മലയാളത്തിൽ പേപ്പർ കിട്ടിയോ? എന്നാ വേണമെങ്കിൽ എടുത്തു പോയിട്ട് പുറം വഴിയൊന്ന് കൊടുക്കാമ്മ. ഹാലേലിയ, സ്തോത്രം. ചേച്ചി ഇങ്ങനെ പണി തരില്ലേ? അമ്മേ. ഡേ, തല കറങ്ങുന്നത്, തല കറങ്ങിയേ നിന്നെ വെള്ളം ഒഴിച്ച് ഞാൻ അടി കൊടുക്കും. ആ, വേണ്ട, ഞാനൊന്നും തല കറങ്ങിയിട്ടില്ല. എന്നാ അടി തന്നോ.